മലയാളത്തിന്റെ പ്രിയപ്പെട്ട manju warrier തമിഴ് സിനിമകളിൽ സജീവമാവുകയാണ്. താരത്തെ തമിഴ് സിനിമയിലേക്ക് കൊണ്ടുവന്നത് അസുരൻ എന്ന ചിത്രത്തിലൂടെ സംവിധായകൻ വെട്രിമാരനാണ്. അസുരന്റെ വിജയത്തിനു ശേഷം അജിത്തിനൊപ്പം തുനിവ്, രജനീകാന്തിനൊപ്പം vettaiyan തുടങ്ങിയ ചിത്രങ്ങളിലും മഞ്ജു അഭിനയിച്ചു. എല്ലാം ഹിറ്റുകളുമായി. മൂന്ന് സിനിമകളും തമിഴകത്തെ സൂപ്പർ താരങ്ങളുടെ ജോഡിയായിട്ടാണ് മഞ്ജു അഭിനയിച്ചത് എന്നതും ശ്രദ്ധിക്കപ്പെട്ടു. മഞ്ജുവിന്റെ നാലാമത്തെ തമിഴ് ചിത്രമായ വെട്രിമാരൻ സംവിധാനം ചെയ്ത viduthalai 2 ഈ മാസം റിലീസാവുകയാണ്. vijay sethupathi യുടെ വാത്തിയാർ എന്ന കഥാപാത്രത്തിന്റെ പ്രണയിനിയെയാണ് താരം അവതരിപ്പിക്കുന്നത്. ചിത്രത്തിന്റെ ആദ്യ ഭാഗം വൻ വിജയമായിരുന്നു. ചിത്രത്തിന് സംഗീതം ഒരുക്കിയിരിക്കുന്നത് ഇളയരാജയാണ്. വിടുതലയുടെ ആദ്യ ഭാഗം സൂര്യയുടെ കുമരേശൻ എന്ന കഥാപാത്രത്തെ ചുറ്റിപ്പറ്റിയായിരുന്നു. രണ്ടാം ഭാഗം പൂർണ്ണമായും vijay sethupathi യുടെ വാദിയാറിനെ കേന്ദ്രീകരിച്ചാണ് പുരോഗമിക്കുന്നത്. vijay sethupathi യുടെയും മഞ്ജു വാര്യരുടെയും യുവപതിപ്പുകളെ അവതരിപ്പിക്കാൻ വെട്രിമാരൻ ഡി ഏജിംഗ് സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം ക്ലബ് എഫ് എം മലയാളത്തിൽ നടൻ vijay sethupathi മഞ്ജു വാര്യരുടെ അഭിനയത്തെ പുകഴ്ത്തി പറഞ്ഞെത്തിയതും ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. മഞ്ജുവിനെക്കുറിച്ച് ഞാൻ പ്രത്യേകം പറയേണ്ടതില്ല. അവർ ഗംഭീര നടിയാണെന്ന് എല്ലാവർക്കും അറിയാം. ഡയലോഗുകൾ വളരെ വേഗത്തിൽ പഠിച്ചെടുക്കും. സിനിമയിലെ ഒരു ഡയലോഗ് എനിക്കും മഞ്ജുവിനും ഒരേ സമയത്താണ് പറഞ്ഞു തന്നത്. അവരുടെ മാതൃഭാഷ കൂടിയല്ല, എന്നിട്ടും വളരെ പെട്ടെന്ന് തന്നെ അവർ അത് പഠിച്ചെടുത്തു. ഒരു സീൻ എടുക്കുമ്പോൾ കുറച്ചുകൂടി വേഗത്തിൽ ഡയലോഗ് പറയാൻ സംവിധായകൻ എന്നോടും മഞ്ജുവിനോടും ആവശ്യപ്പെട്ടു. എനിക്ക് പെട്ടെന്ന് വേഗം കൂട്ടി പറയാൻ സാധിച്ചില്ല. ഒന്ന് രണ്ട് തവണയെങ്കിലും പറഞ്ഞു നോക്കണം, എന്നാലേ സാധിക്കൂ. പക്ഷെ അവർ വളരെ വേഗത്തിൽ അത് ചെയ്തു. അഭിനയിക്കുമ്പോൾ അവർ വളരെ വേഗത്തിൽ കഥാപാത്രമായി മാറുന്നു. സീൻ പഠിച്ചിട്ട് ഷോട്ടിന് പോകും വരെയും അവർ ഡയലോഗ് പ്രാക്ടീസ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അത് ചെറുതോ വലുതോ എന്നില്ല, വലിയ പാരഗ്രാഫല്ല, ഒന്നോ രണ്ടോ വരി പോലും അവർ അങ്ങനെയാണ്. അവർ വളരെ ഉത്തരവാദിത്തത്തോടെ ആത്മാർത്ഥതയോടെ തന്റെ ജോലി ചെയ്യുന്നുവെന്നും vijay sethupathi ക്ലബ് എഫ് എമ്മിനോട് പറഞ്ഞു. തമിഴിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന nayanthara യെ മാറ്റി നിർത്തിയാൽ മഞ്ജുവിന്റെ പ്രതിഫലം വലിയ സംഭവം തന്നെയാണ്. മൂന്ന് കോടിയാണ് അവസാന തമിഴ് സിനിമയ്ക്ക് മഞ്ജു വാങ്ങിയതെന്നാണ് റിപ്പോർട്ട്. വേട്ടയനിൽ രണ്ടു കോടിയും തുനിവിൽ ഒരു കോടിയും ലഭിച്ച മഞ്ജുവിന് ഇത്രയധികം പ്രതിഫലം വെട്രിമാരന്റെ പടത്തിന് ലഭിച്ചിട്ടുണ്ടെങ്കിൽ ഭാവിയിൽ നയൻസിനെ മലർത്തിയടിച്ചേക്കാവുന്ന താരമായി മഞ്ജു മാറുമെന്ന് ആരാധകരും പറയുന്നു. രണ്ട് പതിറ്റാണ്ടിലേറെയായി nayanthara തമിഴകത്ത് സജീവമാണ്. എന്നാൽ തമിഴകത്ത് മഞ്ജു ഇപ്പോഴും തുടക്കക്കാരിയാണ്. എങ്കിലും ഉയർന്ന പ്രതിഫലമാണ് നടിക്ക് ലഭിക്കുന്നത്. മലയാളത്തിൽ നടിക്കുള്ള താരമൂല്യമാണ് ഇതിന് പ്രധാന കാരണം. തമിഴിൽ മഞ്ജുവിൻ്റേതായി മിസ്റ്റർ എക്സ് എന്ന സിനിമ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. മഞ്ജുവിനൊപ്പം ആര്യ, ഗൗതം കാർത്തിക് എന്നിവരാണ് ചിത്രത്തിൽ പ്രധാന വേഷം ചെയ്യുന്നത്. അസുരന് ശേഷം തുടരെ അമ്മ വേഷങ്ങൾ മഞ്ജുവിനെ തേടി തമിഴിൽ എത്തിയിരുന്നു. എന്നാൽ സ്റ്റീരിയോ ടൈപ്പ് ചെയ്യപ്പെടാതിരിക്കാൻ ഈ വേഷങ്ങൾ നടി നിരസിക്കുകയായിരുന്നു.